അനീഷിനെ ഇറക്കി വിട്ട് lalettan, അനീഷിനെ വറുത്തു കോരി lalettan, അനീഷിനെ പിന്നെ എന്താ പറയുന്നത് ഇറങ്ങി പോടാന്ന് പറഞ്ഞ് lalettan, അനീഷിനെ എന്താ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇത് പിന്നെ ഇടിച്ചു പിഴിഞ്ഞ് lalettan, അതുപോലെ ആദില നൂറയെ ഭയങ്കരമായ സ്നേഹത്തോടെ lalettan, ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ലത്, അനീഷ് മാത്രം ചെയ്തത് ചെറ്റത്തരം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് വിചാരിച്ചു എന്നാ പിന്നെ ഒരു കാര്യം അനീഷ് അങ്ങ് ഇറക്കി വിടാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് മനഃപൂർവ്വം കൊടുത്തതാണ്. അനീഷിനെ lalettan ഇറക്കി വിട്ട് കിടക്കട്ടെ, അത്രല്ലേ ഉള്ളൂ, അതല്ലേ എല്ലാവർക്കും വേണ്ടത്. അല്ല, കഴിഞ്ഞ ടാസ്കില് ഇത് ഈ പട്ടിപ്പണി മുഴുവൻ എടുത്തിട്ട് ഒരു കോയിൻ കൊടുക്കാതെ ഇനി lalettan ചോദ്യമില്ല. ഒരു കോയിൻ കൊടുക്കാതെ ആരെയും വറുത്തു കോരിയിട്ടില്ല, ഒരു കോയിൻ കൊടുക്കാതെ ആരും ഇത് കൊടുത്ത് ഇത് ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊക്കെ എന്ന് പറഞ്ഞ എപ്പിസോഡിലൊന്നും വരത്തില്ല കേട്ടാ. അതായത് ഈ lalettan ഇങ്ങനെ പറയുന്ന ചിരിക്കുന്ന ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ അനീഷിന് ഒരു ചുക്കും ചെയ്യത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോ കാണുന്ന എല്ലാവർക്കും അറിയാം, ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ്, വേറെ ഒരു കുഞ്ഞുങ്ങളും അവിടെ ഇല്ല മര്യാദയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനെ അങ്ങ് ഉണ്ടാക്കാനൊന്നും lalettan നിൽക്കൂല. പിന്നെന്താണ്, ഈ എഡിറ്റിങ് ചെയ്യുന്നവന്മാർക്ക് അറിയാലോ ഇതെങ്ങനെ കട്ട് ചെയ്യണം, എവിടെ കട്ട് ചെയ്യണം എന്ന് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് ആൾക്കാർ ഒന്ന് കാത്തിരിക്കത്തുള്ളൂ, ഇല്ലേ കണ്ടുകൊണ്ടിരിക്കത്തുള്ളൂ എന്ന് യുവമാർക്കും അറിയാം. അതുകൊണ്ടാണ് ഇവര് ഇതുപോലെ അനീഷിനെ വറുത്തു കോരാനും അനീഷിനെ തൂക്കിയെറിയാനും അനീഷിനെ ഇടിച്ചു പിഴിയാനും ആദില നൂറമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാക്കി വെക്കാനൊക്കെ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ടാസ്ക് നടക്കുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ആദില നൂറമാറും അനുമോളും കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അനുമോളോടാണ് പറയുന്നത്, ഒരു കാരണവശാലും അനീഷിന് ഇത് കിട്ടരുത്, ഒരു കാരണവശാലും അനീഷിന് ഈ സംഭവം കൊടുക്കാൻ പാടില്ല, ഒരു കാരണവശാലും ഇമ്മ്യൂണിറ്റി പവർ അനീഷിന് പോകരുത്, അവൻ കോമണറാണ്, അവൻ സാധാരണക്കാരുടെ ചെറ്റകളാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ സെലിബ്രിറ്റികൾക്ക് നാണക്കേടാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല, അവനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തീർന്നില്ലേ, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, ബേബി ഇത് കളിക്കും, മോൾ ഇത് കളിക്കണം, അനുമോൾ എന്നിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം കൊളാക്കണം. അതിന് വേണ്ടിയിട്ട് ഇവന്മാർ മനഃപൂർവ്വം നടത്തിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില പിന്നെ നൂറൊക്കെ കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അനീഷ് ടാസ്ക് കൊളാക്കിയിട്ട് lalettan എന്തെങ്കിലും പറഞ്ഞ അനീഷിനെ രാരീരം പാടൂലേ ചെയ്തിനി, അല്ലാതെ അനീഷിനെ അങ്ങ് മൂക്കി കയറ്റി. നിങ്ങളൊന്ന് പറ, അനീഷിനല്ല നമ്മൾ അക്ബറിനെ മൂക്കി കയറ്റിനാ? അക്ബറല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഈ കോയൻ ടാസ്ക് കൊളാക്കിനി. കോയൻ ടാസ്ക് കൊളാക്കിയിട്ട് അയാളെ ഒന്നും ചെയ്യാതെ, അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അനീഷ് നേരിട്ട ക്രൂരമായ പീഡനത്തെ പറ്റിയിട്ടൊരു വാക്കില്ല. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ അടിയും പിടിയെല്ലാം കാണിക്കല്ലേ വേണ്ടത്? ഈ ഏഷ്യാനെറ്റ് ഈ പിന്നെ ബിഗ് ബോസ് ഒക്കെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടില്ലേ? അതായത് ആ ഷോയിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അനീഷിന് അടികിട്ടിയത്, അനീഷിന് അടികിട്ടിയത് വളരെ തെറ്റാണ്, സമ്മതിക്കുന്നുണ്ട്. എന്നിട്ടും അതെവിടെ പോയി? ആവിയായി പോയോ? എന്തുകൊണ്ട് കാണിച്ചില്ല?
ഇതാണ് ഞാൻ പറഞ്ഞത്. അവിടെ പല വെളുപ്പിക്കലുമുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളവരെയെല്ലാം അവർ വെളുപ്പിച്ചെടുക്കും, ഇഷ്ടമില്ലാത്തവരെയെല്ലാം അവരിങ്ങനെ തേച്ച് ഒട്ടിച്ചു കൊണ്ടിരിക്കും. അതാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതെന്ന് പറയുന്നത് അനീഷിനെ അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഷോയൊന്നല്ല. ഇനി മാർക്കിന്റെ അടിസ്ഥാനത്തിലായാലും ശരി, ഇനിയിപ്പോൾ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലായാലും ശരി, ജനങ്ങളുടെ ഈ പ്രേക്ഷക പിന്തുണയായാലും ശരി, എല്ലാം അനീഷിന് തന്നെയാണ്. അതിനി കുറക്കാനും കൂടാനൊന്നും പോകുന്നില്ല, കൂടുന്നതല്ലാതെ കുറക്കാൻ പോകുന്നില്ല. lalettan ഒന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ ഒരു ടാസ്ക് കൊളാക്കി എന്ന് വിചാരിച്ചിട്ട് ഈ അനീഷ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അനീഷ് ഒരു ബോട്ടിലിൽ കയറി ചവിട്ടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഇത്ര മാത്രം. അവിടെ പ്രോപ്പർട്ടി വരെ നശിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഇതിലും വലിയ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. അതുവരെ ചോദിച്ചിട്ടില്ല ഇതുവരെ. അതായത് നെവിനും മറ്റേ ഷാനവാസും കൂടി അടി കഴിഞ്ഞിട്ട് അവിടെ ഗ്ലാസ് പൊട്ടിച്ചിട്ട് വരെ ചോദിക്കാനില്ല. അതുപോലെ ജിസേൽ മറ്റേ ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ട് അത് പൊട്ടിച്ചിന്, അതൊന്നും ചോദിക്കാനില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലവര്. പിന്നെ ഇത് മാത്രമേ മോശം. ഇതാണോ ഈ അനീഷ് ഒരു ബോട്ടലിന്റെ മുകളിൽ കയറി ചവിട്ടിയ മോശം? ഇതെന്ന് പറയുന്ന പ്രേക്ഷകരെ, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെ അതായത് നമ്മുടെ കോമണർ ആയതുകൊണ്ട് മാത്രമുള്ള ചൊറിച്ചിലാണ് ഇവർക്ക്. ഒരു കോമണർ അങ്ങനെ പൊങ്ങണ്ട, ഒരു കോമണർ അങ്ങനെ ഉയർന്നു വരണ്ട. കാരണം ഇവർക്കൊന്നും ചെയ്യാനും പറ്റൂല, ഇനിയിപ്പോഴും ഇവനെ ഒഴിവാക്കാനും പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇവന്റെ ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെതിരെ ഒരു ടാർഗറ്റാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ എല്ലാവരും ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഇതാണ്. ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അനീഷിനെ അങ്ങ് വലിച്ചു കയറുന്നു, അനീഷിനെ അങ്ങ് ഉണ്ടാക്കുന്നു, അനീഷിനെ ജ്യൂസാക്കുന്നു, അനീഷിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടിയിലിട്ട് വറക്കുന്നു lalettan. എന്ത് വറക്കലെന്നാ പറയുന്നു? ഒരു വറക്കലും ഇല്ല അവിടെ. അവിടെ അനീഷിനോട് കാര്യങ്ങൾ ചോദിച്ചു എന്നല്ലാതെ അവിടെ ഒരു ഇതുമില്ല. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ സീരിയലിൽ മറ്റേ മ്യൂസിക് വരുമ്പോൾ പോയിട്ട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നില്ല, അതുപോലെയേ ഉള്ളൂ. അല്ലാതെ അവിടെ ഒരു ചുക്കും നടന്നിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അല്ലാതെ നമ്മളീ പറയുന്ന പോലെ അനീഷാണ് മൊത്തം ടാസ്ക് കൊളാക്കിയെന്ന് lalettan ഉം അഭിപ്രായമില്ല, ബിഗ് ബോസിന്റെ ടീമിനും അഭിപ്രായമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ കൊളാക്കി അവര് അനുമോളും അതുപോലെ തന്നെ ആദില നൂറാം കമ്പനി തന്നെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് അനീഷിന് ഇമ്മ്യൂണിറ്റി പവർ കിട്ടാതിരിക്കാനുള്ള ഒരു വേലയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി, അത് ബിഗ് ബോസിന്റെ ആ ഒരു റൂളോട് കൂടി ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി അനീഷ് മാത്രമാണ്. ആ അനീഷ് എങ്ങനെയാണ് ഈ ടാസ്ക് കൊളാക്കുക നിങ്ങളൊന്ന് പറ. അപ്പൊ അനീഷിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തപ്പോഴേ അയാൾക്ക് ദേഷ്യം വന്നതല്ലേ? അപ്പൊ അവിടെയുള്ള എല്ലാവരുടെയും ഇത് എന്ന മൈൻഡ് ഇതായിരുന്നു, ആർക്കും കിട്ടിയില്ലെങ്കിൽ എനിക്കും വേണ്ട. നേരെ മറിച്ച് അനീഷിനതുണ്ടോ? അനീഷിന് അങ്ങനെയുണ്ടോ? ആർക്കും കിട്ടിയില്ലെങ്കിൽ എനിക്കും വേണ്ട എന്നുള്ള ചിന്ത അനീഷിനില്ല. ആർക്ക് വേണമെങ്കിലും എടുത്ത് ഒരു കുഴപ്പവുമില്ല, പക്ഷെ അത് നീതിയോട് കൂടിയായിരിക്കണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നീതിയോ ബോധമോ ഒന്നുമില്ലാതെ കുറേണ്ണം വന്നിട്ട് എന്ന് പറയുന്ന ആർക്കും വേണ്ട, ടാസ്ക് കൊളാക്കൂ, ടാസ്ക് കൊളാക്കൂ എങ്ങനെയൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ എന്ന് പറഞ്ഞ് ഈ ആര്യൻ എന്ന് പറയുന്നവൻ ഇത് മുഴുവൻ എടുത്ത് ഓടിക്കളഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഏറ്റവും വലിയൊരു തെണ്ടിത്തരം എന്താ വെച്ചാൽ ജയിലിൻ്റെ ഉള്ളിലേക്ക് ഇവന്മാർ പിന്നെ നാരങ്ങ വെള്ളം കൊണ്ട് കൊടുക്കല്, പിന്നെ നാരങ്ങ വെള്ളം തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഒഴിച്ചു കളയുന്നത് നമ്മൾ കണ്ടതാണ്. അതൊന്നും കുറ്റമില്ല. അനീഷ് ഇതിന്റെ മുകളിൽ കയറിയിട്ടൊന്ന് ചവിട്ടിയത് വലിയ കുറ്റം. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ടാസ്ക് കളിക്കുമ്പോഴേ ഈ നാരങ്ങ വെള്ളം പരസ്പരം അവിടെ ഒഴിച്ചിട്ടുണ്ട്, അവിടെ ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല പരിപാടിയാണോ? അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അനീഷിന് എല്ലാ പ്രശ്നങ്ങളും വേണം. അനീഷിനെ എങ്ങനെയെങ്കിലും തരം താഴ്ത്തണം. അനീഷിനെ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് തകർത്ത് തരിപ്പണാക്കി കൊടുക്കണം. അങ്ങനെയാണ് ഇവരൊക്കെ ആലോചന. പക്ഷേ എൻ്റെ കുഞ്ഞു മക്കളെ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ ആദ്യം lalettan ചോദ്യം ചെയ്യേണ്ടത് ആദില നൂറമാടി ആദിലയുടെ ഗുണ്ടായിസമാണ് ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. അല്ലാതെ അനീഷിനല്ല ചോദ്യം ചെയ്യേണ്ടത്. ആദിലയുടെ ഗുണ്ടായിസത്തിനെ പറ്റിയാണ് വേണ്ടി എല്ലാവർക്കും അറിയേണ്ടത്. കാരണം ആദില എന്ന് പറയുന്ന ആ സ്ത്രീ എന്തൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെ വൃത്തികേടാണ് പറയുന്നത്. അതായത് സ്വന്തം തന്തയെ പോലെ കാണുന്നു, അതാണോ അനീഷ്? എന്താ എല്ലാവരെയും പിന്നെ തന്തയാണോ? അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒന്നുമല്ല. അതുപോലെ തന്നെ ഇവൾക്കെന്താ കാണുന്നവരൊക്കെ തന്തമാരായിട്ട് തോന്നുന്നുണ്ടോ? അതെങ്ങനെയാ? അപ്പോ മനഃപൂർവ്വം അനീഷിനെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട് അവിടെ നോക്കുന്ന കമ്പനിക്കെതിരെയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ പ്രമോ ഒന്നും കണ്ടിട്ടൊന്നും ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ പ്രമോ ഇങ്ങനെ വരത്തുള്ളൂ, പ്രമോ ഇങ്ങനെ ആക്കത്തുള്ളൂ. കാരണം എന്താ, അനീഷിന് ഇതൊന്ന് ടാർഗറ്റ് ചെയ്ത് നോക്കാം എന്നുള്ള ഇതിൽ അപ്പൊ ആൾക്കാരൊക്കെ വിചാരിക്കുമല്ലോ അനീഷിന് നല്ല ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് 2 ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ അനീഷിന്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ഇത്ര പോലെയില്ല, അനീഷ് ഇപ്പൊ ഇത്രയായി എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൽ അസ്വസ്ഥരായിരിക്കുന്ന കുറെ കമ്പനികൾ വെളിയിലുണ്ട്. അനീഷ് 10 പൈസ ഒരുത്തനും കൊടുക്കാതെയാണ് വന്നിരിക്കുന്നത്. വെളിയിൽ അങ്ങനെയല്ല, കുറെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 PR-കളെ ആക്കിയിട്ടുണ്ട്. PR-കൾ തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തംലൈന് മനഃപൂർവ്വം എഴുതിയത്. അനീഷിനെ lalettan ചവിട്ടി പുറത്താക്കി, അനീഷിനെ lalettan ഇറക്കി വിട്ടു, അനീഷിനെ lalettan അതാ കൈയൊഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കട്ടെ. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം. നിങ്ങളാരും പോകരുത്. Bye bye.